ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഈശോ മിശിഹായുടെ പരസ്യ ശുശ്രൂഷയെ അനുസ്മരിക്കുന്ന ദനഹാകാലത്തിൽ പരസ്യ ശുശ്രൂഷയുടെ മധ്യഭാഗത്ത് നിൽക്കുന്ന ഈശോ നട്ടുച്ചയ്ക്ക് തൻ്റെ ശുശ്രൂഷ നിർവഹിക്കുന്നതായിട്ട് കാണിക്കുന്ന യോഹന്നാൻ്റെ സുവിശേഷം നാലാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള യോഹന്നാൻ്റെ സുവിശേഷം നാലാം അധ്യായം മുഴുവനും തന്നെ ഇന്നത്തെ പ്രധാന പ്രമേയമാണ്. ഈശോയും സമറിയക്കാരിയും ആയിട്ടുള്ള സംഭാഷണം ആണ് ഈ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത്. നമുക്കറിയാം, യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിൽ പണ്ഡിതനായ ഗുരുവായ നിക്കോദെമോസുമായുള്ള ചർച്ചയായിരുന്നു. ആ പണ്ഡിതനായ ആളിനെ പഠിപ്പിച്ച ഈശോ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളെയും പഠിപ്പിക്കുന്നു. അതും ഒരു യഹൂദൻ പോലും അല്ലാതിരുന്ന സമറിയാക്കാരൻ, അതിൽപ്പെട്ട ഒരു സ്ത്രീ, മാത്രമല്ല ഒരു പാപിനിയായ സ്ത്രീ. അപ്പോൾ ഈശോ വലിയ വിശ്വഗുരുവായ ഈശോ പഠിപ്പിക്കുന്നത് എല്ലാവരെയും പഠിപ്പിക്കുവാനുള്ള ഈശോയുടെ പാടവമാണ് വാസ്തവത്തിൽ ഇവിടെ കാണുന്നത്. ഇവിടെ ഈ സമറിയാക്കാരി സ്ത്രീയെ പഠിപ്പിക്കുന്നതിൻ്റെ പശ്ചാത്തലം, ഈശോയെ അനുഗമിക്കുവാൻ ഒരുപാട് പേര് അനുഗമിക്കുന്നു, ശിഷ്യപ്പെടുന്നു. യോഹന്നാനേക്കാൾ അധികം ആളുകൾ ശിഷ്യപ്പെടുന്നു എന്ന് പറഞ്ഞാൽ ഈശോയുടെ സാക്ഷ്യം യോഹന്നാൻ്റെ സാക്ഷ്യത്തെക്കാൾ വലുതാണ്. അങ്ങനെ ഉള്ള ഒരു സാഹചര്യത്തിൽ ഈശോ യൂദയ വിട്ട് വീണ്ടും ഗലീലിയയിലേക്ക് പോവുകയാണ്. അവന് സമറിയായിലൂടെ കടന്നു പോകേണ്ടിയിരുന്നു അഞ്ചാം വാക്യത്തിൽ. എന്ന് പറഞ്ഞാൽ ഈശോയുടെ ഒരു യാത്ര, പ്രേക്ഷിത യാത്രയാണ് സൂചിപ്പിക്കുന്നത്. ഈ സമറിയായിലൂടെ സാധാരണ യഹൂദന്മാർ കടന്നു പോകാറില്ല. അല്പം എളുപ്പമുള്ള വഴിയാണ് സമറിയ എങ്കിൽ തന്നെയും സമറിയക്കാരും യഹൂദരും തമ്മിൽ വലിയ ശത്രുതയുണ്ടായിരുന്നു, ഭിന്നതയുണ്ടായിരുന്നു. കാരണം യഹൂദന്മാർ സമറിയക്കാരെ ഒരു ഔട്ട്കാസ്റ്റ്, പുറജാതിക്കാരായി കണക്കാക്കിയിരുന്നു. സമറിയക്കാർ എങ്ങനെ അത്തരം മനുഷ്യരായി മാറിയെന്ന് ഇന്നത്തെ രണ്ടാമത്തെ വായനയിൽ രാജാക്കന്മാർ ഒന്ന് രാജാവ് ക്കന്മാരുടെ പുസ്തകം പതിനേഴാം അധ്യായം ഇരുപത്തിനാല് മുതലുള്ള വാക്യങ്ങൾ കാണാൻ സാധിക്കും. അസീറിയൻ അടിമത്ത കാലത്ത് ഒരുപാട് ആളുകളെ പിടിച്ചുകൊണ്ട് പോവുകയും പകരം അവിടെ താഴ്ന്ന വർഗ്ഗക്കാരായ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾ അവിടെ നിൽക്കുകയും അതുപോലെ തന്നെ മറ്റ് പല രാജ്യങ്ങളിൽ നിന്നും അവിടെയുള്ള ആളുകളെ കൊണ്ടുവന്ന് പാർപ്പിക്കുകയൊക്കെ ചെയ്തപ്പോൾ അങ്ങനെ ഒരു സങ്കര ജനത രൂപപ്പെട്ടു. അവരാണ് ഈ സമറിയാക്കാർ. സമറിയാക്കാർ വാസ്തവത്തിൽ യഹൂദന്മാരുടെ പഞ്ചഗ്രന്ഥങ്ങൾ മാത്രമേ സ്വീകരിക്കുമായിരുന്നുള്ളൂ. മറ്റ് ബൈബിൾ ഭാഗങ്ങളൊന്നും സ്വീകരിച്ചിരുന്നില്ല. ജെറുസലേമിലെ ആരാധനയ്ക്ക് പകരം വിഗ്രഹാരാധനകളാണ് അവർ നടത്തിയിരുന്നത്. അപ്പോൾ ഒരു സങ്കര മതം, പഞ്ചഗ്രന്ഥങ്ങളും അതുപോലെ തന്നെ വിഗ്രഹങ്ങളും ചേർന്നൊരു സങ്കരമതം. ഗെരിസീം മലയിൽ ആണ് അവർ പ്രാർത്ഥിച്ചിരുന്നത്. ഗെരിസീം മലയിലുള്ള അവരുടെ ദേവാലയം യഹൂദന്മാർ തകർത്തതിന് ശേഷം യഹൂദരുമായി വലിയ ശത്രുതയാണ് സമറിയക്കാർക്ക്. അതുകൊണ്ട് സമറിയക്കാരുമായി യാതൊരു ബന്ധവുമില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ അതിലെ കൂടെ യഹൂദന്മാർ പോകുവാൻ മടിച്ചിരുന്നു. പക്ഷേ ഈശോ കടന്നു പോവുകയാണ്. കാരണം വിജാതീയരുടെ ലോകത്തേക്കും ഈശോ പോകുന്നു എന്ന് യോഹന്നാൻ സൂചിപ്പിക്കുകയാണ്. സിക്കാർ എന്ന പട്ടണം പഴയ നിയമത്തിൽ കാണുന്ന പഴയ ഷെഖേം എന്ന് പറയുന്ന പട്ട സ്ഥലമാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ടേണിംഗ് പോയിന്റ് ആയ ഒരു വഴിത്തിരിവായ സ്ഥലമാണ്. അബ്രഹാം കാനാനിൽ നിന്ന് വരുമ്പോൾ ആദ്യം വന്നു ചേരുന്നത് ഈ സിക്കാറിലാണ്. അതുപോലെ തന്നെ യാക്കോബ് വന്ന വഴി, യാക്കോബ് തൻ്റെ പുത്രൻ യോസേപ്പിന് സ്ഥലം നൽകിയ കൊടുത്ത സ്ഥലം, യോസേപ്പിൻ്റെ അസ്ഥികൾ അടക്കിയിരുന്ന സ്ഥലം, അങ്ങനെ പ്രധാനപ്പെട്ടൊരു സ്ഥലമാണ് ഈ സിക്കാർ. ആ പട്ടണത്തിൽ എത്തിയപ്പോൾ അവിടെ പറയുന്നുണ്ട്, യാക്കോബ് തൻ്റെ മകൻ യോസേപ്പിന് നൽകിയ വയലിനടുത്താണ് ഈ പട്ടണം. ആറാം വാക്യം, യാക്കോബിൻ്റെ കിണർ അവിടെയാണ്. യാക്കോബിൻ്റെ കിണർ എന്ന് പറയുന്നത് പഴയ നിയമത്തിൽ നമ്മൾ കാണുന്ന ഇന്നത്തെ ഒന്നാം വായനയിൽ അത് കാണിക്കുന്നുണ്ട്. യാക്കോബിൻ്റെ കിണർ ഉൽപ്പത്തി പുസ്തകം ഇരുപത്തൊമ്പതാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെ ഏറെ ഏതാണ്ട് നൂറടി താഴ്ചയുള്ള വലിയൊരു കിണറാണ്. അതിൻ്റെ അടിയിൽ നിന്നും വലിയൊരു ഉറവ പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. അങ്ങനെ യാക്കോബിൻ്റെ കിണർ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. ആ സ്ഥലം, ആ യാക്കോബിൻ്റെ കിണറിൻ്റെ അവിടെ ഈശോ വരികയാണ്. യാത്ര ചെയ്ത് ക്ഷീണിച്ച ഈശോ ആ കിണറ്റിൻ്റെ കരയിൽ ഇരിക്കുന്നു. തളർന്നവശനായി അവിടെ ഇരിക്കുന്നു. ഏകദേശം ആറാം മണിക്കൂർ ആണത്. ആറാം മണിക്കൂർ യോഹന്നാൻ്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൽ കാണുന്നുണ്ട്. ഈശോ കുരിശിൽ കയറുന്ന ആ സമയമാണ്. കുരിശിൽ കിടന്നുകൊണ്ട് തൻ്റെ തൻ്റെ പാർശ്വത്തിൽ നിന്ന് രക്തവും വെള്ളവും ഒഴുകുന്നു. ആ സംഭവമെല്ലാം ചേർത്ത് വെക്കുകയാണ്. അങ്ങനെ നട്ടുച്ചയ്ക്ക് ഒരു വെയിൽ സമയത്ത് ഈശോ ഇരിക്കുമ്പോൾ ഒരാൾ, ഒരു സമറിയാക്കാരി വെള്ളം കോരാൻ വരികയാണ്. ഈ ഉച്ച സമയത്ത് തനിച്ച് വെള്ളം കോരുവാൻ ഈ സ്ത്രീ വരുന്നത് വളരെ സാധാരണമാണ്. സാധാരണ സ്ത്രീകൾ വെള്ളം കോരിയിരുന്നതായിട്ട് ബൈബിളിൽ തന്നെ കാണുന്നത് രാവിലെയോ വൈകുന്നേരമോ ആണ്. മറ്റുള്ള ഒന്നു ചേർന്നാണ് വരാറുള്ളത്. ഇവൾ ഒറ്റയ്ക്ക് വരാൻ കാരണം അവളുടെ പ്രത്യേകമായ ജീവിതാവസ്ഥയാണ്, അവളുടെ പാപാവസ്ഥ, അവളുടെ ഔട്ട്കാസ്റ്റ്, പുറന്തള്ളപ്പെട്ട അവസ്ഥ. അങ്ങനെയുള്ള ആ സ്ത്രീയോട് ഈശോ സംസാരിക്കുന്നു. ഒരു റബ്ബി തൻ്റെ ഭാര്യയോട് പോലും പരസ്യമായിട്ട് സംസാരിക്കാൻ പാടില്ല എന്നുള്ള നിയമമുള്ള സ്ഥലത്ത് ഈശോ ഒരു വിജാതീയ അല്ലെങ്കിൽ സമറിയാക്കാരെ ശത്രുവായ സ്ത്രീയോട് സംസാരിക്കുവാൻ ചെല്ലുകയാണ്. എനിക്ക് കുടിക്കാൻ തരിക എന്ന് ഈശോ പറയുകയാണ്. ശിഷ്യന്മാർ ഭക്ഷണസാധനം മേടിക്കാൻ പുറത്തേക്ക് പോയിരിക്കുന്നു. അപ്പോൾ സമറിയാക്കാരി ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നീ ഒരു യഹൂദനായിരിക്കെ സമറിയാക്കാരുമായിട്ട് യാതൊരു ബന്ധവുമില്ലല്ലോ, എന്നോട് കുടിക്കുവാൻ ചോദിക്കുന്നത് എന്താണ്? കാരണം അവർ ശത്രുക്കളാണ്. നമുക്കറിയാം, യോഹന്നാന്റെ സുവിശേഷം എട്ട് നാൽപ്പത്തെട്ടിൽ പറയുന്നുണ്ട്, നീ ഒരു സമറിയാക്കാരനാണെന്നും നിന്നിൽ പിശാചുണ്ടെന്നും ഞങ്ങൾ മനസ്സിലാക്കുന്നുവെന്ന് ഈശോയുടെ ശത്രുക്കൾ പറയുന്നുണ്ട്. അപ്പോൾ സമറിയാക്കാരുടെ ശത്രുക്കൾ മാത്രമല്ല, പിശാച് ബാധിച്ചവരായിട്ട് കണക്കാക്കിയിരുന്നു. അങ്ങനെയുള്ള ഒരാൾ കുടിക്കാൻ ചോദിക്കുന്നത് എന്ത്? നമ്മൾ തമ്മിൽ യാതൊരു സമ്പർക്കവുമില്ലല്ലോ. ഉടനെ പത്താമത്തെ വാക്യം, പടിപടിയായി ഈശോ അവളെ ദൈവികമായിട്ടുള്ള യാഥാർത്ഥ്യങ്ങളിലേക്ക് അടുപ്പിക്കുകയാണ്. ദൈവത്തിൻ്റെ ദാനം എന്താണെന്നും എനിക്ക് കുടിക്കുവാൻ തരിക നിന്നോട് ആവശ്യപ്പെട്ടത് ആരെന്നും അറിഞ്ഞിരുന്നെങ്കിൽ നീ അവനോട് ചോദിക്കുകയും അവൻ നിനക്ക് ജീവജലം, ഒഴുകുന്ന ജലമാണ് ജീവജലം, റണ്ണിങ് വാട്ടർ, അത് നൽകുകയും, എന്ന് പറഞ്ഞാൽ പുറത്തുനിന്നുള്ള ജലമല്ല, ഉള്ളിൽ നിന്നുള്ളൊരു ജലമാണ്, അത് നൽകുകയും ചെയ്യും. അപ്പോൾ അവൾ വീണ്ടും ചോദിക്കുകയാണ്, നിനക്ക് പാത്രമില്ല, ആഴമുള്ള കിണർ, എവിടുന്ന ജീവജലം? അപ്പം ജീവജലം എന്നുള്ള പ്രമേയം വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. ഈ ജീവജലം ഒരുപക്ഷെ ഇത് ഈ കിണർ നൽകിയ യാക്കോബിനേക്കാൾ വലിയവനാണോ? അപ്പൊ പടിപടിയായി അവൾ ഈശോയെ തിരിച്ചറിയുകയാണ്. നീ ഒരു യഹൂദനാണോ എന്ന് ചോദിക്കുന്നു ആദ്യം. രണ്ടാമത്, നീ യാക്കോബിനേക്കാൾ വലിയവനാണോ? അപ്പോൾ ഈശോ കുറെ കൂടെ വ്യക്തമാക്കി പറയുകയാണ്, യാക്കോബും അവൻ്റെ മക്കളും കന്നുകാലിയും ഈ കിണറ്റുകളിൽ കിണറ്റിൽ നിന്നാണ് കുടിച്ചിരുന്നതെന്ന് പറയുമ്പോൾ ഒന്നാം വായനയിൽ നമ്മൾ കേട്ടതാണ്. അപ്പോൾ ഈശോ പറഞ്ഞു, ഈ വെള്ളം കുടിക്കുന്നവനും വീണ്ടും ദാഹിക്കുന്നു എന്നാൽ ദാഹിക്കും. ഞാൻ തരുന്ന വെള്ളം കുടിക്കുന്ന ഒരിക്കലും ദാഹിക്കുകയില്ല. ഞാൻ നൽകുന്ന ജലം അവനിൽ നിത്യജീവനിലേക്ക് നിർഗളിക്കുന്ന അരുവിയായി മാറും. ഇപ്പം നിത്യജീവനിലേക്ക് നിർഗളിക്കുന്ന നീർച്ചരിയാകുന്നത് കർത്താവ് നൽകുന്ന ജലം. അതൊരു വെളിപാടാണ്, ദൈവത്തിന് കർത്താവിൻ്റെ വെളിപാട്. യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തെട്ട് മുപ്പത്തൊമ്പതിനും ഈശോ ഇത് തന്നെ ആവർത്തിക്കുന്നുണ്ട്. നിത്യജീവനിലേക്ക് നയിക്കുന്ന ഒരരുവിയായി മാറും. ആ ജലം സ്വീകരിക്കുന്നവർക്ക് പിന്നെ ഉറവ് ഉറവ തേടി പുറത്തു പോകേണ്ട, അവരെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് തരുന്ന വലിയ നിത്യജീവൻ നൽകുകയാണ്. അപ്പോൾ അവൾ പറയുകയാണ്, ആ ജലം എനിക്ക് തരിക. അപ്പോൾ ഈശോ അവളിൽ ആകാംക്ഷ ജനിപ്പിക്കുകയാണ്. അപ്പോൾ ഈശോ പറഞ്ഞൊരു കണ്ടീഷൻ, ഒരു ഉപാധി പറയുകയാണ്. എന്താണ് ആ ഉപാധി വെക്കുകയാണ്? നീ ചെന്ന് നിന്റെ നിന്റെ ഭർത്താവിനെ കൂട്ടിക്കൊണ്ട് വരിക. ഉടൻ തന്നെ അവൾ തൻ്റെ ജീവിതത്തിന് വലിയൊരു കർട്ടനിടുകയാണ്. കാരണം അവൾ പറഞ്ഞു, എനിക്ക് ഭർത്താവില്ല. വിഷയം മാറ്റുവാൻ ശ്രമിക്കുകയാണ്. ഉടനെ ഈശോ പറഞ്ഞു, നീ പറഞ്ഞത് ശരിയാണ്, നിനക്ക് അഞ്ച് ഭർത്താക്കന്മാരുണ്ടായിരുന്നു, ഇപ്പോഴുള്ള അവൻ നിൻ്റെ കൂടെ താമസിക്കുന്ന നിൻ്റെ ഭർത്താവുമല്ല. അപ്പോൾ ആറ് ഭർത്താക്കന്മാരുമായി ജീവിക്കുന്നൊരു വ്യക്തി, അധാർമികമായി ജീവിക്കുന്നൊരു വ്യക്തി, അവിശ്വസ്തയായ ഒരു വ്യക്തിയായിട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തി മാത്രമല്ല, ഈ സമറിയാക്കാർക്ക് അവർ അഞ്ച് വിജാതീയ ദേവന്മാരെ ആരാധിച്ചിരുന്നു. ഈ അഞ്ച് ഭർത്താക്കന്മാർ അവരുടെ വിജാതീയ ദേവന്മാരുടെ പ്രതീകമായിട്ട് പറയാറുണ്ട്. ബാൽ എന്നറിയപ്പെടുന്ന ആ ദേവൻ്റെ വിവിധ രൂപങ്ങളാണ്. അപ്പം അങ്ങനെ ഉള്ളൊരു വ്യക്തിയാണ്. പക്ഷെ അത് അതിനേക്കാൾ ഉപരിയായി അവളുടെ ജീവിതത്തിലേക്ക് കർത്താവ് ഇറങ്ങിച്ചെല്ലുന്നു. അപ്പോൾ ജീവിതത്തിലെ രഹസ്യങ്ങൾ തിരിച്ചറിയുന്നൊരു പ്രവാചകനാണ് നീ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു പത്തൊമ്പതാം വാക്യത്തിൽ. വെറുമൊരു യഹൂദൻ, യാക്കോബിനേക്കാൾ വലിയവനോ, മൂന്നാമത്തേതാണ് നീ ഒരു പ്രവാചകനാണെന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ ഈശോയുടെ വെളിപ്പെടുകയാണ്, വെളിപ്പെടുത്തലാണ്, സ്വയം വെളിപ്പെടുകയാണ്. അപ്പം നീ ഒരു പ്രവാചകനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഉടനെ അവൾ മറ്റൊരു വിഷയത്തിലേക്ക് പോവുകയാണ്. യഥാർത്ഥ ആരാധകർ, യഥാർത്ഥ ആരാധന. ഞങ്ങൾ ഈ മലയിൽ ആരാധിക്കുന്നു, എന്നാൽ യഥാർത്ഥ ആരാധന ജെറുസലേമിലാണ് നിങ്ങൾ പറയുന്നു.
അപ്പോൾ ഈശോ പറഞ്ഞു, സ്ത്രീയെ, ഇവിടെയോ ജെറുസലേമിലോ അല്ല, നിങ്ങൾ പിതാവിനെ ആരാധിക്കാത്ത ആരാധിക്കാത്ത സമയം വരുന്നു. നിങ്ങൾ അറിഞ്ഞതിനെ ആരാധിക്കുന്നു, ഞങ്ങൾ അറിയുന്നതിനെ ആരാധിക്കുന്നു. തുടർന്ന് ഈശോ വലിയൊരു രഹസ്യം വെളിപ്പെടുത്തുകയാണ് ഇരുപത്തിമൂന്നാം വാക്യത്തിൽ. യഥാർത്ഥ ആരാധകർ ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു, അതിപ്പോൾ തന്നെയാണ്. അപ്പോൾ യഥാർത്ഥ ആരാധന എന്ന് പറയുന്നത് മലമുകളിലുള്ള ഗെരിസീം മലയിലെ ആരാധനയോ ജെറുസലേമിൽ നടക്കുന്ന ബലികളോ ഒന്നുമല്ല. അതെല്ലാം പൂർത്തിയാക്കുന്ന യഥാർത്ഥ ആരാധന ആത്മാവിലുള്ള ആരാധനയാണ്. അത് പരിശുദ്ധാത്മാവ്, ഈശോ നൽകുന്ന, പിതാവ് നൽകുന്ന, ഈശോ അപേക്ഷിച്ച് പിതാവ് നൽകുന്ന പരിശുദ്ധാത്മാവ് ആത്മാവിലുള്ള ആരാധനയാണ്. റോമ എട്ട് ഇരുപത്തി ആറിൽ നമ്മൾ വായിക്കുന്നുണ്ട്, വേണ്ടവിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ, ആത്മാവ് നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവിലുള്ള ആ ആ പ്രാർത്ഥന ആത്മാവിലേക്ക്, ആത്മാവിൽ നിറഞ്ഞാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. മാത്രമല്ല, സത്യത്തിലുള്ള ആരാധന, യഥാർത്ഥ സത്യം. എന്താണ് യഥാർത്ഥ സത്യം? യോഹന്നാന്റെ സുവിശേഷം നമ്മൾ വായിക്കുന്നുണ്ട്. തോമാശ്ലീഹായോട് പറയുന്ന മറുപടിയിൽ പറയുന്നുണ്ട്, ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. പതിനാലാം അധ്യായത്തിൽ ആറാം വാക്യത്തിൽ യോഹന്നാൻ വായിക്കുന്നുണ്ട്. അപ്പോൾ വഴി, യഥാർത്ഥ സത്യം അതാണ്. ഈശോയുടെ പ്രബോധനമാണ് യഥാർത്ഥ സത്യം. അങ്ങയുടെ വചനമാണ് യഥാർത്ഥ സത്യം. യോഹന്നാൻ പതിനേഴ് പതിനേഴിൽ പറയുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥ ആരാധന എന്താണ്? ഉടനെ ഈ സ്ത്രീ പറയുകയാണ് ഇരുപത്തഞ്ചാം വാക്യത്തിൽ, മിശിഹ വരും, വരുമ്പോൾ ഇതെല്ലാം പഠിപ്പിക്കും. അപ്പോൾ അവൾ വീണ്ടും അവൾക്ക് ആ ഒരു പ്രതീക്ഷ സമറിയാക്കാർക്കുമുണ്ട്. ഇരുപത്താറാം വാക്യത്തിൽ, നിന്നോട് സംസാരിക്കുന്ന ഞാൻ തന്നെ ആണ് അവൻ. ഞാൻ ആകുന്നു എന്ന് പറഞ്ഞാൽ ദൈവം സ്വയം വെളിപ്പെടുത്തുന്ന പദപ്രയോഗമാണ്. ഏകോ ഏമി ഏനാ നാ. അപ്പം ഞാൻ ആകുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം ഈശോ സ്വയം വെളിപ്പെടുത്തുകയാണ്. അങ്ങനെ വെളിപ്പെടുത്തുമ്പോൾ അവൾ എന്ത്, തുടർന്നുള്ള ഭാഗം നമുക്കറിയാം. ശിഷ്യന്മാർ തിരിച്ചു വരുന്നു, ചോദിക്കുന്നു, നിനക്ക് നിനക്ക് ഭക്ഷണം, നീ ഭക്ഷണം കഴിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നു. അവൾ ആ കുടം അവിടെ വെച്ചിട്ട് ഉടൻ തന്നെ അവൾ തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ എല്ലാം തൻ്റെ നാട്ടുകാരോട് പറയുകയും അവർ ഈശോയെ ക്ഷണിച്ച് തന്നോടൊത്ത് വസിക്കണമെന്ന് ആവശ്യപ്പെടുകയും നാൽപ്പത്തിരണ്ടാമത്തെ വാക്യം ഈ സുവിശേഷ ഭാഗത്തിൻ്റെ ലേഖനം അധ്യായം അവസാനിപ്പിക്കുന്ന ഭാഗം പറയുന്നത്, ഇനിമേൽ ഞങ്ങൾ വിശ്വസിക്കുന്നത് നിന്റെ വാക്ക് മൂലമല്ല. കാരണം ഈശോ അവരോട് വന്ന് വസിച്ചു, രണ്ടു ദിവസം താമസിച്ചു. കാരണം ഞങ്ങൾ തന്നെ നേരിട്ട് ശ്രവിക്കുകയും ഇവനാണ് രക്ഷകൻ എന്ന് മനസ്സിലാക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ ഈ സ്ത്രീ വെറും ഒരു യഹൂദനായി കണ്ട ഈശോ പ്രവാചകനായിട്ട് തിരിച്ചറിഞ്ഞ് ഒടുവിൽ മിശിഹായാണെന്ന് ഏറ്റുപറയുകയും യഥാർത്ഥ ആരാധന തിരിച്ചറിയുകയും ചെയ്യുകയാണ്. അപ്പം യഥാർത്ഥ സത്യം മനസ്സിലാക്കുകയാണ്, ഈശോയുടെ പ്രബോധനം സ്വീകരിക്കുകയാണ്, വചന ശുശ്രൂഷ സ്വീകരിക്കുകയാണ്. ഈ ഈ സ്ത്രീയെ എന്തിനോടാണ് ഉപമിക്കുന്നത്? സഭാപിതാക്കന്മാർ ഉപമിക്കുന്ന ഈ സ്ത്രീ എന്ന് പറയുന്നത് വിശ്വസിക്കാൻ ഇരിക്കുന്ന പുതിയ സഭയായിട്ടാണ് സെൻറ്റ് അഗസ്റ്റിൻ അഗസ്തിനോസ് പുണ്യവാൻ പറയുന്നത്. വരാനിരിക്കുന്ന സഭയുടെ പ്രതീകമാണ് ഈ സ്ത്രീ. അവൾ പാപത്തിലും തിന്മയിലും ഒക്കെ ജീവിച്ചിരുന്നു. പക്ഷേ അവളെ ആത്മാവിനാൽ വിശുദ്ധീകരിക്കുകയാണ്. അവൾ പുതിയൊരു സഭയായി മാറുകയാണ്. അവളിലൂടെ ആ അവൾ വാസ്തവത്തിൽ എന്താണ് ചെയ്യുന്നത്? ഈ കിണറ്റിൻ കര എന്ന് പറയുന്നത് പഴയ നിയമത്തിൽ പല പ്രതീകങ്ങളുണ്ട്. ആ കിണറിൻ്റെ കര, അബ്രാഹം തൻ്റെ പുത്രന് വധുവിനെ അന്വേഷിച്ച് പോകുമ്പോൾ ആ ഒരു കിണറ്റിൻ കരയിൽ വെച്ചാണ് ഈ റെബേക്കായെ കണ്ടുമുട്ടുന്നത്. അവർ തന്നെ റാഹേലിനെ യാക്കോബ് കണ്ടുമുട്ടുന്നതും കിണറിൻ കരയിലാണ്. അപ്പം കിണ അതുപോലെ തന്നെ വീണ്ടും പുറപ്പാടിൻ്റെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, മോശ ഷിപ്പോറായെ കണ്ടുമുട്ടുന്നതും കിണറ്റിൻ കര എന്ന് പറയുന്നത് ഒരു ബിട്രോത്തൽ അല്ലെങ്കിൽ ഒരു പ്രപ്പോസൽ അല്ലെ ഒരു വിവാഹ ആലോചന നടക്കുന്ന ഒരു സ്ഥലമായിട്ടാണ് കാണുന്നത്. അതായത് ഈ കിണറിൻ കര ദൈവം തൻ്റെ യഥാർത്ഥ ദൈവമണവാളനായ ഈശോമിശിഹ തൻ്റെ സഭയുമായി നടത്തുന്ന ആത്മീയമായ ആ ബിട്രോത്തൽ, ആത്മീയമായ വിവാഹ ആലോചന, അത് ആ സ്ഥലമായിട്ട് കണക്കാക്കുകയാണ്. ഈ സ്ത്രീ എന്ത് ചെയ്യുകയാണ്? ആ സ്ത്രീ കുടം താഴെ വയ്ക്കുന്നു. ഈ കുടം എന്ന് പറയുന്നത് അവരുടെ ദാഹത്തിൻ്റെ, മനുഷ്യൻ്റെ അന്തർദാഹത്തിൻ്റെ ഒക്കെ പ്രതീകമാണ്. കോൺക്യുപിഷൻസ്, വിഷയലമ്പടത്തിൻ്റെ പ്രതീകമായിട്ടും സെൻറ്റ് അഗസ്റ്റിൻ പറയുന്നുണ്ട്. ആ കുടം താഴെ വയ്ക്കുക, താഴെ വെച്ച് ഈശോ തരുന്ന യഥാർത്ഥത്തിലുള്ള ആത്മാവിനെ സ്വീകരിക്കുക, അത് സ്വീകരിച്ച് ഉള്ളിൽ നിന്നുമുള്ള ദൈവിക ആത്മാവിൽ വളരുക. ഇന്നത്തെ ലേഖനത്തിൽ ഹെബ്രായ ലേഖനം ആറ് ഒന്ന് മുതൽ ഉള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്, വചനത്തിൻ്റെ പ്രഥമ പാഠങ്ങൾ വിട്ട് പക്വതയിലേക്ക് നമുക്ക് വരാം, വളരാം. അതിലെന്തൊക്കെയാണ്? നിർജീവ പ്രവൃത്തി ഉപേക്ഷിക്കുക, ദൈവവിശ്വാസത്തിലേക്ക് വരിക. മൂന്ന്, ജ്ഞാനസ്നാനത്തെക്കുറിച്ചുള്ള പ്രബോധനം, കൈവെപ്പ്, മരിച്ചവരിൽ നിന്നുള്ള ഉയർപ്പ്, നിത്യവിധി, അങ്ങനെ അഞ്ചാറ് കാര്യങ്ങൾ ഏറ്റു പറയുകയാണ്. അപ്പം അങ്ങനെ ഒരു പ്രബോധനവൽക്കരണം നമുക്ക് ഉണ്ടാകണം, പ്രബോധനങ്ങൾ ഉണ്ടാകണം, അത് മനസ്സിലാകണം. പൊതുവേ നമുക്ക് നമ്മുടെ സഭയിൽ സഭാപരമായൊരു നിരക്ഷരത, സഭയെക്കുറിച്ചുള്ള അറിവില്ലായ്മ. നാം ഏത് സഭയാണ്? സീറോ മലബാർ സഭ, ഇതൊരു പൗരസ്ത്യ സഭയാണ്. മറ്റ് നമ്മൾ ഏത് റീത്താണ്? എത്ര സഭകൾ കത്തോലിക്ക സഭയിലുണ്ട്, വ്യക്തിസഭകൾ. അപ്പോൾ അതൊക്കെ അറിവ് അറിവില്ലാത്ത ഒരവസ്ഥ ഇന്നുണ്ട്. മാർപ്പാപ്പ കുർബാന ചെല്ലുന്നത് പോലെ തന്നെ മാത്രമേ ഞങ്ങൾ കുർബാന ചെല്ലൂ എന്ന് പറയുന്നുണ്ട് ചിലർ. പക്ഷെ മാർപ്പാപ്പ കുർബാന ചെല്ലുന്നത് ഓരോ പൗരസ്ത്യ സഭയിൽ വരുമ്പോൾ ആ സഭയുടെ രീതിയിൽ കുർബാന ചെല്ലുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മളൊരു പൗരസ്ത്യ സഭയാണ്. പൗരസ്ത്യ സഭയുടെ ആചാരങ്ങൾ എന്താണ്, അതിൻ്റെ ആത്മീയത എന്താണ്, അതിൻ്റെ കുർബാന അർപ്പണ രീതി എന്താണ്, അതുപോലെ തന്നെ നമ്മളുടെ ആ വിശ്വാസത്തിൻ്റെ പ്രത്യേകത എന്താണ്, മറ്റ് മതവിശ്വാസങ്ങളുടെ ഇടയിൽ ത്രിത്വേക വിശ്വാസം എന്താണ്, ഇങ്ങനെയുള്ള വിശ്വാസത്തിൻ്റെ ആത്മീയ ആന്തരികമായ കാര്യങ്ങൾ അന്വേഷിക്കുവാനുള്ള കടമ നമുക്കുണ്ട്. ഈ സമറിയാക്കാരി സ്ത്രീ, തിന്മ നിറഞ്ഞവളായി അറിയപ്പെടുന്ന ആ അറിയപ്പെട്ടിരുന്ന ആ സ്ത്രീ ദൈവികമായ രഹസ്യങ്ങൾ ചോദിച്ച് അറിഞ്ഞ് മനസ്സിലാക്കി നിന്നോട് സംസാരിക്കുന്ന ഞാൻ തന്നെയാണ് അവൻ മിശിഹ. മിശിഹായെ അവൾ തിരിച്ചറിഞ്ഞു. തിരിച്ചറിഞ്ഞപ്പോൾ അവളുടെ പഴയ ജീവിതം ആ കുടം അവിടെ വെച്ച് താഴെ വയ്ക്കുകയാണ്. പിന്നെ ഒരു പുതിയ ജീവിതമാണ്, ആത്മാവിൽ നിറഞ്ഞ ഈശോയിൽ നിറഞ്ഞ ജീവിതം. അവളൊരു പ്രേക്ഷിത പ്രവർത്തകയായി മാറുകയാണ്. യോഹന്നാൻ മാത്രമാണ് ഇങ്ങനെയൊരു ഒരു സമറയക്കാരി സ്ത്രീയുടെ കഥ പറയുന്നത്. നല്ല സമറയക്കാരൻ്റെ കഥ ലൂക്ക പറയുമ്പോൾ നല്ലൊരു സമറയക്കാരിയുടെ കഥ യോഹന്നാൻ പറയുകയാണ്. കാരണം നമുക്കറിയാം, പിന്നീട് സമറിയായിൽ സുവിശേഷം അറിയിക്കുന്നതായിട്ട് നടപടി പുസ്തകത്തിൽ കാണുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ആ സമറിയായിലുള്ള ആളുകളെ, വിജാതിയരായ ആളുകൾ, അവരെയും കൂടെ സ്വീകരിക്കുന്നൊരു സഭയാണ് കത്തോലിക്ക സഭ, ആദിമസഭ എന്ന് വ്യക്തമാക്കുവാൻ കൂടിയാണ് യോഹന്നാൻ ഈ സമറിയാക്കാരി സ്ത്രീയെ കൊണ്ടുവരുന്നത് എന്നാണ് ബൈബിൾ പണ്ഡിതന്മാർ പറയുന്നത്. അതുകൊണ്ട് ഈശോയെ തിരിച്ചറിഞ്ഞ് ആത്മാവിലും സത്യത്തിലും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ജീവിക്കുവാനും ഈശോയുടെ സത്യം പ്രബോധനം മനസ്സിലാക്കി ഈശോ ആണ് സത്യമെന്ന് ഏറ്റുപറഞ്ഞ് ജീവിക്കുവാനും ആ സാക്ഷ്യം, അതാണ് പ്രേക്ഷിത ദൗത്യം, മറ്റുള്ളവരോട് പങ്കുവയ്ക്കുവാനും അങ്ങനെയുള്ള ആ വചന ശുശ്രൂഷ നമ്മിലൂടെ തുടരുവാനും തിരുസഭ നമ്മോട് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ നമുക്കും കർത്താവിനെ കണ്ടെത്തുവാനും അവിടുത്തെ വചനങ്ങൾ നിറയുവാനും ഉള്ള അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഞായറാഴ്ച ആചരിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.